ലോകം മൊത്തം Trending ന്റെ പുറകിലാണല്ലോ. അതെ, ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന BCom plus ACCA കോഴ്സിന്റെ Triple I അക്കാഡമിയിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ BCom plus ACCA മാത്രമല്ല, നിരവധി കോഴ്സുകളുണ്ട്. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ കൊമേഴ്സ് ഏറ്റവും നാലാം ഗ്രേഡായിരുന്നു.
ഉം, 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 ഉം.
പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഒന്നാം ഗ്രേഡിലോട്ട് മാറിയ ഒരു ട്രെൻഡിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ അതെ
അതുകൊണ്ടാണല്ലോ ഇത്രയും കുട്ടികൾ ഇതുപോലുള്ള ട്രെൻഡിങ് കോഴ്സുകൾക്ക് വേണ്ടി വരുന്നത്.
അതെ
അപ്പോൾ ഞാൻ അറിഞ്ഞത് ഇവിടെ ഈ BCom ACCA അല്ലാതെ മറ്റ് നിരവധി കോഴ്സുകളുണ്ടെന്ന്. അത് ഏതൊക്കെയാണ്?
അതെ സാർ, ബേസിക്കലി നമ്മളിവിടെ അഞ്ച് കോഴ്സസാണ് ഉള്ളത്. അഞ്ചും കൊമേഴ്സ് ഫീൽഡിലെ കോഴ്സുകളാണ്. പക്ഷേ ഇത് സയൻസുകാർക്കും കൊമേഴ്സുകാർക്കും ഹ്യൂമാനിറ്റീസുകാർക്കും പെർസ്യൂ ചെയ്യാൻ പറ്റും.
Okay.
അതായത് CA, CMA, CS എന്നീ മൂന്ന് Indian courses, CMA, CS, പിന്നെ ACCA, അതുപോലെ CMA US എന്നുള്ള വിദേശ കോഴ്സുകളാണുള്ളത്.
CA, okay.
അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ സയൻസ് കഴിയുമ്പോൾ നീറ്റ്, കീം എന്നൊക്കെ പറഞ്ഞ് എഞ്ചിനീയറിംഗ്, MBBSന് കൂടുതൽ പ്രിപ്പയർ ചെയ്യാറുണ്ടല്ലോ.
അതെ.
ആക്ച്വലി ഈ പറഞ്ഞ അഞ്ച് കോഴ്സുകൾക്കും പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്യാം.
ഓഹോ.
ഇതിപ്പോഴും അറിയില്ല ആളുകൾക്ക്.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ അതിനുള്ള ആപ്പ് വഴി പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി വേണ്ട, പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടിയിലേക്ക് വരുന്നതെങ്കിൽ ആ കുട്ടിക്ക് പ്ലസ് ടുവിന് ശേഷം ഇത് പെർസ്യൂ ചെയ്യാം.
ആ ഹാ ഹാ. ഉം, ഉം,
ഇനി ഒരു കുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് അറിഞ്ഞില്ല, ഡിഗ്രി കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ബോധം വന്നത്, പേടിക്കണ്ട, ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ജോയിൻ ചെയ്യാം.
ഉം. ആ.
പ്രൊവൈഡഡ് അവർക്ക് ഫസ്റ്റ് ലെവൽ അറ്റംപ്റ്റ് ചെയ്യണ്ട, കുറച്ച് പേപ്പർ എക്സംഷൻ കിട്ടും, അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് പരീക്ഷ എഴുതണ്ട, അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ മൂന്ന് രീതിയിൽ ഇതിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം.